ഇത് അ ഡ്വ. Shaji കോടങ്കണ്ടത്ത് KPCC സെക്രട്ടറിയാണ്. thrissur ജില്ലയിലെ ജനകീയ വ്യക്തിത്വം. ഇതിലൊക്കെ ഉപരി മണ്ണിൽ പണിയെടുക്കുന്ന ഒരു യഥാർത്ഥ കർഷകൻ. തൻ്റെ അഭിഭാഷക പൊതുസേവന തിരക്കിനിടയിലും കൃഷിക്കായി ഷാജി സമയം മാറ്റിവെക്കും. മധുരലൂവിക, 5 തരം rambutan, 3 വ്യത്യസ്ത രുചിയുള്ള plav, ഒലിവ് മരം, പ്രത്യേകതരം മരിച്ചീനികൾ എന്നുവേണ്ട അപൂർവമായ മിക്ക ഫലവൃക്ഷങ്ങളും ഷാജിയുടെ പറമ്പിലുണ്ട്.
ഇതിൽ ഏറ്റവും കൂടുതൽ ഫലവൃക്ഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 തരം rambutan ഉണ്ട്. അതുപോലെ തന്നെ മാംഗോസ്റ്റിൻ, അതുപോലെ ഈ plav തന്നെ ഒരു 4-5 വെറൈറ്റി ഉണ്ട്. താമര ചക്കയുണ്ട്, അതുപോലെ തന്നെ റെഡ് ചോപ്പ ചക്കയുണ്ട്, പിന്നെ അങ്ങനെ വിയറ്റ്നാം കേളി, അങ്ങനെ ഒരുപാട് തരം പ്ലാവുകളുണ്ട്. ഒരു 25-26 തരം മാവുകളുണ്ട്. ബംഗനാപ്പുള്ളി അടക്കമുള്ള മാവുകളുണ്ട്, അൽഫോൺസ് അടക്കമുള്ള മാവുകളുണ്ട്, അതുപോലെ കൊടപ്പുളിയുണ്ട്, അതുപോലെ തന്നെ മറ്റേ ഈ ലൂവിക്ക തന്നെ മധുര ലൂവിക്കയുണ്ട്, സാധാരണ നമ്മുടെ അവിടെ ലൂവിക്കയുണ്ട്, അമ്പഴമുണ്ട്, സ്വീറ്റ് അമ്പഴമുണ്ട്, മുസാമ്പിയുണ്ട്, അതുപോലെ തന്നെ ഓറഞ്ച് 2-3 തരം ഓറഞ്ചുണ്ട്, പിന്നെ ഫാഷൻ ഫ്രൂട്ട് 2-3 ടൈപ്പ് ഫാഷൻ ഫ്രൂട്ടുണ്ട്, ലിച്ചി ഇതുവരെ കായ്ച്ചിട്ടില്ലെങ്കിലും ലിച്ചിയുണ്ട്, ആപ്പിള് അത് ഇതുവരെ കായ്ച്ചിട്ടില്ല, സപ്പോട്ടയുണ്ട്, പല 2-3 ടൈപ്പ് സപ്പോട്ടകളുണ്ട്. അങ്ങനെ നമ്മുടെ ഈ നാട്ടും പ്രദേശത്തും വിദേശത്തുമായി കിട്ടാവുന്ന എല്ലാ തരം മറ്റേ മരങ്ങളും കാണുമ്പോൾ നമ്മൾ യാത്രയിലിടയ്ക്ക് കണ്ടു കഴിഞ്ഞാൽ വാങ്ങും. ഒലീവ് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പല രീതിയിലുള്ള നമുക്ക് പലതിന് പേര് നമുക്കറിയാത്ത പല രീതിയിലുള്ള ഫ്രൂട്ട്സുകളുണ്ട്. അപ്പോൾ നമ്മൾ യാത്രകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടാവുന്ന ഏത് ചെടി എവിടെ കണ്ടാലും ഞാൻ കൊണ്ടുവന്ന് വെക്കും. അപ്പോൾ അതുകൊണ്ട് വലിയ സന്തോഷമാണ്. അപ്പോൾ നമ്മൾ പലരും വിചാരിക്കും നമ്മൾ തിരക്കുള്ള ആളാണ്, നമുക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മൾ വളരെയധികം നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, 4 സെൻറ്റായാലും 5 സെൻറ്റായാലും 1 ഏക്കറായാലും 5 ഏക്കറായാലും നമുക്ക് മനസ്സുണ്ടെങ്കിൽ നമുക്ക് സമയം കണ്ടെത്താൻ സാധിക്കും. അങ്ങനെ മനസ്സുണ്ടായി കഴിഞ്ഞാൽ സമയം കണ്ടെത്തിയാൽ നമുക്ക് നമ്മുടെ പറമ്പ് അത് 5 സെൻറ്റായാലും 10 സെൻറ്റായാലും നമുക്ക് ഫലവൃക്ഷങ്ങൾ വയ്ക്കാം. ഇപ്പം ഇവിടെ തന്നെ ഞാൻ ഇന്നേ വരെ പപ്പക്കായ ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയിട്ടില്ല. പപ്പക്കായ ഉണ്ട്, അതുപോലെ തന്നെ 5-10 തേൻ കൂടുകളുണ്ട്. കഴിഞ്ഞ കൊല്ലം എനിക്കൊരു 15 കിലോളം തേൻ കിട്ടി. സ്ഥിരമായി തേൻ ഗ്രീൻ ടീയിൽ ഒഴിച്ച് കുടിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഇവിടുന്ന് കലർപ്പില്ലാത്ത തേൻ കിട്ടും. അതും ഈ ഫ്രൂട്ട്സ് ചെടികളിൽ നിന്ന് എടുക്കുന്ന മറ്റേ പൂമ്പൊടിയിൽ നിന്നും കിട്ടുന്ന മറ്റേ അതിൽ നിന്ന് കിട്ടുന്ന തേനാകുമ്പോൾ അതിന് രുചി വലിയ വ്യത്യാസമാണ്. ഇത് മധുരമുള്ള ലൂവിക്കാണ്. ഇത് ഒരു വലിയ മരമായിട്ട് വരില്ല. ഇതിപ്പോൾ പുതിയൊരു വെറൈറ്റിയാണ്. നമ്മൾ സാധാരണ ലൂവിക്കയ്ക്ക് ചവർപ്പും പുളിയാണ് ഉണ്ടാവുന്നത്. എന്നാൽ ഇതൊരു മധുരം മാത്രമാണ്. ഇത് നല്ല ടേസ്റ്റാണ്, കണ്ടമാനം ഉണ്ടാവും. നമുക്കിത് മറ്റേ ഉപ്പിലിടാം, അല്ലെങ്കിൽ ജാം ഉണ്ടാക്കാം, വൈൻ ഉണ്ടാക്കാം, അങ്ങനെ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ലൂവിക്ക.
ഷാജിയുടെ thrissur പീച്ചിയിലെ പറമ്പിൽ ഇല്ലാത്ത പഴവർഗ്ഗങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം. യാത്രക്കിടെ വഴിവക്കിൽ ഏതു തരത്തിലുള്ള പഴവർഗ്ഗ ചെടികൾ കണ്ടാലും ഷാജി അത് വാങ്ങി തൻ്റെ പറമ്പിൽ നടും. മാത്രമല്ല പരിപാലിച്ച് സംരക്ഷിച്ച് വളർത്തി വലുതാക്കും. News desk Kaumudi TV.